Hi guys, last video നമ്മൾ കണ്ടത് എന്താ? Bourton on the water ഒരു മോഡൽ വില്ലേജ് ആണല്ലേ? അത് കണ്ടപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വില്ലേജിന്റെ എക്സാക്റ്റ് മിനിയേച്ചർ ഫോമാണ് നമ്മൾ കാണുന്നതെന്ന്. അവിടെ നമ്മൾ കണ്ടത് ക്യാൻഡി ഇല്ലാത്ത ക്യാൻഡി ഷോപ്പും ഗിഫ്റ്റ് കിട്ടാത്ത ഗിഫ്റ്റ് ഷോപ്പുകളൊക്കെയാണ് അല്ലേ? എന്നാൽ നമുക്കതിന്റെ ഒറിജിനൽ വേർഷൻ ഒന്ന് കണ്ടിട്ട് വന്നാലോ? ലെറ്റർ ഇട്ടാൽ പോകുന്ന പോസ്റ്റ് ഓഫീസും ഗിഫ്റ്റുകൾ കിട്ടുന്ന ഗിഫ്റ്റ് ഷോപ്പും ക്യാൻഡി കിട്ടുന്ന ക്യാൻഡി ഷോപ്പുകളും ഫുഡ് കഴിക്കാൻ പറ്റിയ റെസ്റ്റോറൻറ്റ്സും ചർച്ചസും ഹോസ്പിറ്റൽസും ഒക്കെ ഒന്ന് നേരിട്ട് നമുക്ക് കണ്ടിട്ട് വന്നാലോ? കമ്മോ. ഇവിടുത്തെ വീടുകളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് കോസ്മൽ സ്റ്റോൺ കൊണ്ടാണ്, അതായത് യെല്ലോയിഷ് ഹണി കളർ റോക്ക് വെച്ച്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം ഒരു വാം ലുക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഫോട്ടോ എടുത്താലും നേരിട്ട് കണ്ടാലും ഒക്കെ നമുക്കൊരു ആ ഒരു ഫീൽ തന്നെയാണ് കിട്ടുന്നത്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ലോ സ്റ്റോൺ ബ്രിഡ്ജസുകളാണ്. അതുകൊണ്ട് തന്നെ ബോട്ടോനെ Venice of the Cotswold എന്നാണ് അറിയപ്പെടുന്നത്.
Somewhere only we know. Where have you gone? I'm getting old.